ഹലോ, നമസ്കാരം എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഇംഗ്ലീഷ് പരീക്ഷയിൽ 6 മാർക്കിന് ചോദിക്കുന്ന ക്യാരക്ടർ സ്കെച്ച് എന്ന ചോദ്യത്തിൽ ഉറപ്പായിട്ടും നിങ്ങൾ പഠിച്ചു വെക്കേണ്ട അല്ലെങ്കിൽ വരാൻ ഏറ്റവും സാധ്യതയുള്ള ചില ക്യാരക്ടർ സ്കെച്ചുകൾ ഏതൊക്കെ എന്നാണ്. വീഡിയോയിൽ കടക്കുന്നതിന് മുന്നേ കുട്ടികളെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ SSLC പരീക്ഷാക്കാലത്ത് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. മാത്രമല്ല നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക, അവർക്കും ഇത് യൂസ്ഫുൾ ആവട്ടെ. വീഡിയോ കടക്കാം. നമുക്കറിയാം ഇംഗ്ലീഷിലെ 5 യൂണിറ്റുകളായിട്ട് ഒരുപാട് ക്യാരക്ടേഴ്സ് നമുക്ക് നമ്മുടെ മുന്നിലുണ്ട്. ഇതിലാരുടെ വേണമെങ്കിലും ക്യാരക്ടർ സ്കെച്ച് എക്സാമിൽ ചോദിച്ചേക്കാം. പക്ഷേ എല്ലാവരുടെയും നിന്നും നമ്മൾ എടുത്തിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട അല്ലെങ്കിൽ വരാൻ ഏറ്റവും അധികം സാധ്യതയുണ്ട് എന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന ചില ക്യാരക്ടർ സ്കെച്ചുകളാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് മാത്രമേ പഠിച്ചിട്ട് പോകാവൂ എന്നല്ല ഒരിക്കലും ഞാൻ പറയുന്നത്. നിങ്ങളെല്ലാം പഠിക്കുക. പക്ഷേ ഈ പഠിച്ചു പോകുന്ന കൂട്ടത്തിൽ ഒരു കാരണവശാലും നിങ്ങൾ പഠിക്കാതെ വിടരുതാത്ത, പലരും ഒഴിവാക്കി വിടുന്നുണ്ട്, അങ്ങനെ ഒഴിവാക്കാൻ പറ്റാത്ത ഏറ്റവും സാധ്യതയുള്ള 3 ക്യാരക്ടർ സ്കെച്ചുകൾ അല്ലെങ്കിൽ മൂന്നോ നാലോ ക്യാരക്ടർ സ്കെച്ചുകളാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിലൊന്ന് ഞാൻ ഈ തവണ വരും എന്ന് ഏറ്റവും അധികം പ്രതീക്ഷിക്കപ്പെടുന്ന അല്ലെ പ്രതീക്ഷിക്കുന്ന ഒരു ക്യാരക്ടർ സ്കെച്ച് കോൺസ്റ്റാന്റിൻ മഗറിഷ്, വങ്ക എന്ന് പറയുന്ന ചാപ്റ്ററിലെ വങ്കയുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ ക്യാരക്ടർ സ്കെച്ച് നിങ്ങൾ കൃത്യമായി നോക്കി വെക്കുക. 2023 SSLC model പരീക്ഷയിൽ ചോദിച്ചിരുന്നത് വാങ്കയുടെ ഗ്രാൻഡ് ഫാദറായിട്ടുള്ള കോൺസ്റ്റാന്റിൻ മഗറിഷിൻ്റെ ക്യാരക്ടർ സ്കെച്ചായിരുന്നു. പിന്നീട് മെയിൻ എക്സാമിനോ ഈ കഴിഞ്ഞ പരീക്ഷകളിലോ ഒന്നും ആ ചോദ്യം വന്നിരുന്നില്ല. അതുകൊണ്ട് ഞാനത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടും നിങ്ങൾ നോക്കി വെക്കേണ്ട മറ്റൊരു ക്യാരക്ടർ സ്കെച്ചാണ് homeopath. Snake and the mirror എന്ന ചാപ്റ്ററിലെ ഹോമിയോപാത്തിന്റെ ക്യാരക്ടർ സ്കെച്ച് തീർച്ചയായിട്ടും മക്കളെ നിങ്ങൾ നോക്കി വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതേപോലെ the best investment I ever made എന്ന ചാപ്റ്ററിലെ മിസ്റ്റർ ജോൺ, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടറും നോക്കി വെക്കുക. ഞാൻ ഈ ഒരു SSLC പരീക്ഷയിൽ ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന, വരാൻ ഏറ്റവും സാധ്യതയുണ്ട് എന്ന് കരുതുന്ന 3 ക്യാരക്ടർ സ്കെച്ചുകൾ ഇതാണ്. ഒന്ന് കോൺസ്റ്റാന്റിൻ മഗറിഷ്, 2 ഹോമിയോപാത്ത്, 3 മിസ്റ്റർ ജോൺ. ഇത് മൂന്നും നിങ്ങൾ പഠിച്ചിരിക്കണം. ഇതിലൊരു പ്രത്യേകതയുള്ളത് മിസ്റ്റർ ജോണിൻ്റെ ക്യാരക്ടർ സ്കെച്ചും അതേപോലെ ഹോമിയോപാത്തിന്റെ ക്യാരക്ടർ സ്കെച്ചും നിങ്ങൾ പഠിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ആ ചാപ്റ്ററുള്ള പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും പഠിച്ചു പോകുന്നുണ്ട്. ജോണിൻ്റെ കഥ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ സൂയിസൈഡ് അറ്റംപ്റ്റും അദ്ദേഹം ഷിപ്പിൽ വെച്ചിട്ട് വീണ്ടും ക്രോണിനെ കണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ മെൻഷൻ ചെയ്യേണ്ടി വരും അല്ലേ? എല്ലാം എഴുതുന്ന കൂടുതൽ അതും നമ്മൾ എഴുതും. ഹോമിയോപാത്തിൻ്റെതാണെങ്കിൽ തീർച്ചയായിട്ടും ഹോമിയോപാത്ത് ആ വീട്ടിലെ അയാളുടെ ചിന്തകളും അയാളുടെ ഇടയിലേക്ക് പാമ്പ് വന്നപ്പോൾ അയാൾ റിയാക്ട് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ നമ്മൾ എഴുതേണ്ടി വരും. യഥാർത്ഥത്തിൽ ഈ രണ്ട് ക്യാരക്ടർ സ്കെച്ച് പഠിക്കുമ്പോൾ നിങ്ങൾ പഠിക്കുന്നത് ആ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട കണ്ടന്റ് എല്ലാമാണ്. ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്കത് വെച്ചിട്ട് ഉത്തരം എഴുതാൻ കഴിയും. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആണ് കോൺസ്റ്റാന്റിൻ മഗറിഷും. ഓക്കെ, മാർത്ത ഒരു ഇമ്പോർട്ടൻറ്റ് ക്യാരക്ടർ സ്കെച്ചായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ഇത് വന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ തൽക്കാലം അതിൽ നിന്ന് ഒഴിവാക്കി നിർത്തിയത്. അതേപോലെ കാസ്റ്റവേ എന്ന ചാപ്റ്ററിൽ നിന്നുള്ളൊരു ക്യാരക്ടർ സ്കെച്ചാണ്, നീൽകണ്ഠയുടെ ക്യാരക്ടർ സ്കെച്ചാണ് ഈ കഴിഞ്ഞ മോഡൽ എക്സാമിന് വന്നതെന്നുകൊണ്ട് അതേ ചാപ്റ്ററിൽ നിന്നും ഈ വരുന്ന എക്സാമിൽ നിന്നും വീണ്ടും ഒരു ക്യാരക്ടർ സ്കെച്ച് വരില്ല എന്നൊരു അനുമാനത്തിലേക്ക് എത്തുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും ഇമ്പോർട്ടന്റ് ഈ 3 പേരാണ്. ഇനി അതല്ലാതെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട ഏതെങ്കിലും ക്യാരക്ടർ സ്കെച്ചുകൾ ഉണ്ടോ എന്ന ചോദ്യത്തിൽ തീർച്ചയായിട്ടും നമുക്കറിയാം, പല പാഠങ്ങളിലായിട്ടുണ്ട്. നെവർ നെവർ നെസ്റ്റിലെ ആൻഡ് ജെയിൻ എന്ന് പറയുന്നൊരു ക്യാരക്ടറിനെ നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചില അതേപോലെ ഞാൻ മുൻ വർഷങ്ങളിൽ വന്നു അല്ലെങ്കിൽ കഴിഞ്ഞ എക്സാമുകളൊക്കെ വന്നു എന്നുള്ള ഒഴിവാക്കി നിർത്തണം എന്ന് പറഞ്ഞ മാർത്തയായാലും നീൽക്കണ്ഠയായാലും കാസ്റ്റവിയിലെ കിരൺ എന്ന ക്യാരക്ടർ, ആ ക്യാരക്ടറിനും വളരെ ഒരുപാട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ആ ഒരു ക്യാരക്ടറും നിങ്ങളൊന്ന് നോക്കി വെക്കുക. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട മൂന്നെണ്ണം, ഒന്ന് കോൺസ്റ്റന്റൈൻ മഗറിഷ്, 2 മിസ്റ്റർ ജോൺ, 3 ഹോമിയോപാത്ത്. ഇവരെയാണ്. ഇതിനോടൊപ്പം ബാക്കി എല്ലാം നോക്കി വെച്ച് പോവുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ മറ്റൊരു ഡിസ്കോഴ്സിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ഏതായതുമായി വരാം. വീണ്ടും കാണാം. Thank you.